Recording.
Entry point
System sound volume set to പൂജ്യം ശതമാനം.
race Magos ഫോർട്ടിലാണുള്ളത് ഗോവയിൽ. നമ്മളതിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ വഴി അങ്ങ് അകത്തേക്ക് പോകണം. സ്റ്റെപ്പൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഉണ്ടോ? നല്ല ഇടുക്കം വെയിൽ.
നല്ല കട്ട വെയിലത്ത് ഉച്ചയ്ക്ക് ഒന്നര മണിക്കാണ് ഞങ്ങൾ ഇതാ ഈ ഫോർട്ടിലേക്ക് പോകുന്നത്.
Pause. Pause.
ഇവിടെ കയറി വന്നതേ ഉള്ളൂ. ഇനി കയറി ഇങ്ങനെ കറങ്ങി പോകണം. ഇതിൻ്റെ മുകളിലായിരിക്കും അല്ലേ സംഭവം? പറഞ്ഞു കേട്ടത് മുട്ട വെയിലാണെന്നാണ്. തണൽ കണ്ടു, നമ്മളിരുന്നു.
Pause. Pause.
ഇങ്ങനൊരു കാഴ്ച.
Pause.
നമ്മൾ കോട്ടയ്ക്കകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്നു.
Pause. Recording.
പോർച്ചുഗീസുകാർ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തൊന്നിലുണ്ടാക്കിയ കോട്ടയാണിത്.
Recording.
പിൽക്കാലത്ത് ബ്രിട്ടീഷുകാരിത് കയ്യേറിയുണ്ടായിരുന്നു. ഏതാണ്ട് അടുത്ത കാലത്ത് വരെ ജയിലായിട്ട് ഉപയോഗിക്കുകയും ചെയ്ത ഒരു കോട്ടയാണ്. എന്നാൽ ഇന്ന് ഇതൊരു ഹെറിറ്റേജ് ടൂറിസത്തിൻ്റെ ഭാഗമാക്കി മാറ്റിയിരിക്കുന്നു. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ മാൻഡോവി റിവർ കടലിൽ ചേരുന്ന ഭാഗമാണ് കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരകളൊക്കെ ഉണ്ട്. ഒരു കടലിൻ്റെ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊരു Shooting പോയിൻ്റാണ്.
Recording.
കോട്ടയ്ക്കകത്തേക്ക് ആരെങ്കിലും ശത്രുക്കൾ കയറുകയാണെങ്കിൽ ഇവിടെ നിന്നും ഷൂട്ട് ചെയ്യപ്പെടുന്ന അന്നത്തെ പീരങ്കിയോ ഒക്കെ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വെച്ചൊരു ഹോളാണ്.
ലംഘിച്ച് കയറുന്നു.
ഈ ഹോളിലാണ് ഈ ഹോളിലാണ് ഈ ഒരു ഹോള് ഉള്ളത്.
Pause. Recording.
നല്ല വെയിലായതുകൊണ്ട് മറ്റു ഭാഗങ്ങളിലേക്കുള്ള ഭാഗം പലതും ക്ലോസ്ഡുമാണ്.
ബീച്ചാണ്.
അതുകൊണ്ട് നമ്മൾ ഈ വഴി പതുക്കെ പുറത്തേക്ക് ഇറങ്ങി ബീച്ചിലേക്ക്. നല്ല ബീച്ച് വ്യൂ ഉള്ള സ്ഥലമാണ്. കുത്തനെയുള്ള സ്റ്റെപ്പാണ്, സൂക്ഷിച്ചിറങ്ങണം.
നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ വീഴുന്നതായിരിക്കും കാണുന്നത്.
അതെ,
Recording.
അതിന്റെ അക്കരെ കാണുന്നുണ്ടോ?
ഓ.
ഈ റിവറിന്റെ അക്കരെ കാണുന്നില്ലേ?
കണ്ടുണ്ട്. അവിടെ റിവറല്ല, ആക്ച്വലി കടലും.
അതെ, കടലും പുഴയും ചേരുന്ന ഭാഗമാണ്. മണ്ടോവി റിവർ മൗത്തിലാണത് കോട്ടയുള്ളത്.
Stop recording. Recording.
കോട്ടയിൽ നിന്നിറങ്ങി ബീച്ചിന്റെ ഈ തോ ഓരത്തുള്ള ഒരു ചെറിയ കട. ആ കടയിൽ നമ്മളിങ്ങനെ കടേന്റെ സിറ്റിങ്ങിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല മരത്തിന്റെ തണലുണ്ട്. ഒരുപാട് നല്ല ഫൈബർ ചെയേഴ്സ് ഉണ്ട്. നല്ല ചാരി ഇരിക്കാൻ പറ്റിയ ചെയേഴ്സ് ഇട്ടിട്ടുണ്ട്. അവിടെ ഇരുന്നങ്ങനെ ഇളനീരും ജ്യൂസും ഒക്കെ ഒന്ന് കുടിച്ചിട്ട് അടുത്ത സ്ഥലത്തേക്ക്.
Recording.
അങ്ങനെ നമ്മൾ റേസ് മർമോസ് ഫോർട്ടിനോട് വിട പറഞ്ഞു. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ്. അടുത്ത വീഡിയോ എടുക്കാം. നന്ദി, നമസ്കാരം.